ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൻ്റെ ജനന തിരുനാളുമായിട്ട് അനുബന്ധിച്ച് വയലെന്ന ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെടുത്തി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓഡിയോ ചെയ്യണത്. ബൈബിളിലെ വചനങ്ങളിൽ കൂടി പോകുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് ക്രിസ്തു വചനങ്ങളിലൂടെ തന്നെ മനുഷ്യൻ്റെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുത്തിയിട്ടുള്ളത് കൃഷിഭൂമി, വിളഭൂമി എന്നുള്ള കൺസെപ്റ്റിൻ്റെ അടുത്താണ്. വിതക്കാരൻ്റെ ഉപമയിൽ കൂടി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. വചനമാണ് വിത്തിനോട് ഉപമിക്കുന്നത്. അത് ചെന്ന് വീണ നില അത് മനുഷ്യൻ്റെ ഹൃദയത്തോടെയൊക്കെയാണ് ഉപമിക്കുന്നത്. കാലഘട്ടത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ക്രിസ്തു ആ ഒരു കാലഘട്ടത്തിലെ ജീവിത രീതിയായിട്ട് തന്നെ വചനങ്ങളെ ഉപമിച്ചു കൊടുത്താണ് മനസ്സിലാക്കി വരുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ കൂടിയൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും ആദിയിൽ വചനം ഉണ്ടായിരുന്നെന്നും വചനത്തിൽ കൂടിയാണ് എല്ലാം സൃഷ്ടിക്കപ്പെട്ടതെന്നും. വിത്തിനെയാണ് വചനത്തോട് ഉപമിക്കുന്നത്. ആ വിത്താണ് എല്ലാം, ചെടിയായാലും വിളവായാലും എന്തും കൊണ്ടുവരണത് ആ വിത്തിലൂടെയാണ്. അതേപോലെ സൃഷ്ടിക്ക് മുന്നേ ദൈവവും ദൈവത്തിൻ്റെ വചനവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വചനത്തിൽ കൂടിയാണ് ഈ ഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങളും സൃഷ്ടിക്കപ്പെട്ടതും അതിനെ പരിചരിച്ചു പോകുന്നത്. ഇതിൽ നിന്നൊക്കെ നമുക്ക് നമ്മുടെ ഈ കുഞ്ഞു ജീവിതം എത്രത്തോളം വചനമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയിരിക്കണമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. എനിക്കിപ്പോൾ ഓർമ്മ വരുന്ന ഒരു കാര്യമാണ്, എനിക്കറിയാന്നുള്ള ഒരു വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള ഒരു വ്യക്തി രാവിലെ ഇങ്ങനെ പള്ളിയിൽ പോകുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ ഈ സ്റ്റിക്ക് കണ്ടിട്ട് തന്നെ കുരച്ച് ചീറിക്കൊണ്ട് വരുന്ന പട്ടികളെ കണ്ടിട്ടുണ്ടായിരുന്നു. നോർമലി ഇങ്ങനെ പട്ടിയെ കണ്ടിട്ട് പേടിച്ച് ഓടുവാണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യമാണ് പട്ടി പിന്തുടർന്ന് ഉറപ്പായിട്ടും കടിക്കും. പ്രത്യേകിച്ച് വിഷ്വലി ഇമ്പയർഡ് ആകുമ്പോൾ നമുക്കിങ്ങനെ ഓടാൻ വേണ്ടിയിട്ട് പറ്റാത്ത സംഭവമാണ്. ആ ഒരു ടൈമിൽ ആ പയ്യൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഉള്ളിൽ പണ്ടെങ്ങാണ്ടോ കേട്ട ഏതോ വചനം ഉച്ചരിച്ചിട്ട് ഫ്രണ്ടിലോട്ട് തന്നെ കാല് വെച്ച് സഞ്ചരിച്ചു. അപ്പോഴത്തേക്കും ഫ്രണ്ടിൽ നിന്ന പട്ടികൾ പേടിച്ച് നാല് വശത്തായിട്ട് ഓടിയെന്നാണ് പറയണത്. നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയണത് എപ്പോഴും വചനമായിട്ട് ബന്ധപ്പെടുത്തിയിരിക്കണം. വചനങ്ങളിൽ കൂടി വേണം നമ്മളെ മുന്നോട്ട് നീങ്ങാനും എന്ത് പ്രതിസന്ധി വന്നാലും വചനങ്ങളിലാണ് ഉത്തരം കണ്ടെത്താനും ഒക്കെ ചെയ്യേണ്ടത്. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതാം അധ്യായം നൂറ്റി അഞ്ചാം വാക്യത്തിൽ പറയണുണ്ട്, പാദങ്ങളിൽ വിളക്കും പാതകളിൽ വെളിച്ചമായിരിക്കുമെന്ന്. അതുപോലെ ആയിരിക്കണം.
നമ്മുടെ ജീവിതത്തിലെ എപ്പോഴും എല്ലാ നല്ല സംഗതികളും നമ്മൾ നേടിയെടുക്കുമ്പോഴും നമുക്കിപ്പോൾ വരണ ദുഃഖ സമയത്തായാലും വചനങ്ങളെ എപ്പോഴും നമ്മൾ കൂടെ പിടിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വചനങ്ങളിൽ കൂടി ആഴപ്പെട്ട് പോകുമ്പോഴത്തേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ഉള്ളപ്പോൾ തന്നെ വചനങ്ങളിൽ ആഴപ്പെടാനും അതുപോലെ തന്നെ ആ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ഈ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മളെ സഹായിക്കും. ഈ ഒരു ജനന തിരുനാളിൽ വിത്താകുന്ന വചനം നമ്മുടെ ഒക്കെ ഹൃദയത്തിലെ മുളച്ച് വളർന്ന ഉണ്ണീശോ നമ്മുടെ ഒക്കെ ഹൃദയത്തിൽ വന്ന് ജനിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.